നമസ്കാരം. shimlaയിലെ തിരക്കേറിയ സഞ്ജൗലി മാർക്കറ്റിനുള്ളിൽ അനധികൃതമായി കെട്ടി ഉയർത്തിയ മസ്ജിദ് പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് വൻ ജനകീയ പ്രക്ഷോഭം നടക്കുകയാണ്. ഹിമാചൽ നിയമസഭയിൽ പ്രശ്നമുയർത്തി ചർച്ച നടന്നു. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം വികസിപ്പിക്കാനെന്ന പേരിൽ അനുമതി വാങ്ങി നാലു നിലയിൽ മസ്ജിദ് കെട്ടി ഉയർത്തിയെന്നാണ് ആക്ഷേപം. റവന്യൂ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച മസ്ജിദ് പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും ബി ജെ പിയിലെ പാർട്ടി പ്രവർത്തകരും വിവിധ ഹിന്ദു സംഘടനാ അംഗങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. പള്ളി റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ താവളമാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം വികസിപ്പിക്കാനെന്ന പേരിൽ അനുമതി വാങ്ങിയ ശേഷമാണ് തിരക്കുള്ള മാർക്കറ്റിനുള്ളിൽ നാല് നിലയിൽ മസ്ജിദ് കെട്ടിപ്പൊക്കിയത്. കോൺഗ്രസ് സർക്കാർ പ്രദേശത്തിന്റെ സാമൂഹിക സന്തുലിതാവസ്ഥ തകർക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. തലസ്ഥാന നഗരത്തിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ അകലെയാണ് മസ്ജിദിന്റെ സ്ഥാനം. ഒടുവിൽ പ്രക്ഷോഭം കനത്തതോടെ നിയമവിരുദ്ധമായാണ് പള്ളി നിർമ്മിച്ചതെന്ന് മന്ത്രി അനിരുദ്ധ് സിംഗ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സമ്മതിച്ചു. സഞ്ജൗലി മാർക്കറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്നുണ്ടെന്നും മസ്ജിദ് പൊളിച്ചു മാറ്റാനുള്ള നടപടി എടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഹിമാചൽ പ്രദേശിൽ അനധികൃതമായി കുടിയേറ്റം നടക്കുന്നുണ്ട്. ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ മോസ്കുകളും മറ്റും നിർമ്മിക്കുകയാണ്. ഇവർ റോഹിംഗ്യൻ അഭയാർത്ഥികളോ ബംഗ്ലാദേശിൽ നിന്നുള്ളവരോ ആകാമെന്നും അദ്ദേഹം പറഞ്ഞു. യാതൊരു അനുമതിയും ഇല്ലാതെയാണ് അവർ മസ്ജിദ് പണിതു തുടങ്ങിയത്. ആദ്യം ഒരു നില പണിതു, പിന്നാലെ അടുത്തതും. ഇവർക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള പ്രവണതയുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇപ്പോൾ മസ്ജിദിന് അഞ്ച് നിലകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കേണ്ട കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ സഞ്ജൗലിയിൽ ലവ് ജിഹാദ് പ്രശ്നങ്ങളും ഉയരുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരക്കാർ തെരുവോര കച്ചവടത്തിനുള്ള ലൈസൻസ് എങ്ങനെയെങ്കിലും നേടിയെടുക്കുകയും ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ എത്തിപ്പെടാൻ ശ്രമിക്കുകയാണെന്നും അത് അതീവ ഗൗരവമായ വിഷയമാണെന്നും അനിരുദ്ധ് സിംഗ് പറയുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നോ പുറത്തുനിന്ന് ഹിമാചൽ പ്രദേശിൽ കുടിയേറ്റം നടത്തുന്നവർ ആരാണെന്ന് കൃത്യമായി അന്വേഷിക്കുകയും വളരെ ശ്രദ്ധാപൂർവം മാത്രം കച്ചവടത്തിനുള്ള അനുമതി കൊടുക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം അസംബ്ലിയിൽ ആവശ്യപ്പെട്ടു. അനിരുദ്ധ് സിംഗിന്റെ ഈ പ്രസ്താവന കോൺഗ്രസിനെ വെട്ടിലാക്കി. അതേസമയം മസ്ജിദ് നിയമവിരുദ്ധമല്ലെന്നും ഈ വിഷയത്തിൽ ഹൈക്കമാൻഡിന് പരാതി നൽകുമെന്ന നിലപാടിലാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചത്. എന്തായാലും അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റാതെ പ്രക്ഷോഭം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.